നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒഴിവ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ കുസാറ്റിൽ കുസാറ്റ് ഫൗണ്ടേഷൻ K-Foundation മുഖാന്തിരം കുസാറ്റ് ടി ബി ഐയിൽ റൂസ് ടു പോയിന്റ് സീറോ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത: എൻജിനീയറിംഗ് അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങളിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. പ്രവൃത്തി പരിചയം: three D printing, three D സ്കാനിംഗ്, C N C machine operation, റോബോട്ടിക്സ്, സോൾഡറിംഗ്, ഇലക്ട്രോണിക് മെക്കാനിക്കൽ ഡിസൈൻ തുടങ്ങിയ മേഖലകൾ. അഭികാമ്യം: ഫാബ് അക്കാദമിയിൽ നിന്നുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്, FabLab അനുബന്ധ പ്രവർത്തനങ്ങളിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം? താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ FabLab അനുബന്ധ പ്രവർത്തനങ്ങളിലെ പരിചയവും മറ്റ് നേട്ടങ്ങളും ഉൾപ്പെടുന്ന വിശദമായ ബയോഡാറ്റ ഇമെയിൽ ചെയ്യണം. ഇമെയിൽ വിലാസം T B I at CUSAT dot A C dot in. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിശദവിവരങ്ങൾക്ക് ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് പൂജ്യം മൂന്ന് അഞ്ച് അഞ്ച് എട്ട് ഏഴ് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നവീന സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരമാണിത്. യോഗ്യതയുള്ളവർ ഉടൻ തന്നെ അപേക്ഷിക്കണം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.